അപ്പോൾ ഞാനിന്നൊരു നെയ്യ് ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനൊരു മാസത്തിലേറെ സൂക്ഷിച്ച് വെച്ച പാൽപ്പാടയാണിത്. അപ്പോൾ ഞാൻ തലേ ദിവസം പാല് വാങ്ങിച്ച് നല്ലോണം തിളപ്പിച്ച് വെക്കും. അത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം കേട്ടോ പാൽപ്പാട എടുത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കണത്. അപ്പോൾ അത് ഫ്രീസറിൽ വെച്ചതുകൊണ്ട് തന്നെ നല്ല കട്ടിയായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനത് രണ്ട് മൂന്ന് മണിക്കൂർ പുറത്ത് വെച്ചിട്ട് അതൊന്ന് മെൽറ്റായതിന് ശേഷം കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ കടയിൽ നിന്നാണ് കേട്ടോ നെയ്യ് വാങ്ങിച്ചിരുന്നത്. പിന്നെ കുഞ്ഞുണ്ണി വയറിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നെയ്യൊക്കെ കൊടുക്കണം നല്ലതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മ ഉണ്ടാക്കണതല്ലേ ഏറ്റവും നല്ലതെന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കൽ തുടങ്ങിയതാണ് കേട്ടോ. ആദ്യം ഞാൻ കുറച്ചിട്ടാണ് അടിച്ചത്. പിന്നെ നോക്കിയപ്പോൾ അത് വലിയ ജാറാണ്. അപ്പോൾ ഒന്നിച്ചിട്ട് അടിക്കാമെന്ന് വെച്ചിട്ട് ഒരുമിച്ചാണ് ഇടുന്നത്. നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാനത് അടിച്ചെടുക്കണത്. തണുത്ത വെള്ളം ഒഴിച്ചടിച്ച് കഴിഞ്ഞാൽ നല്ല വെണ്ണയായിട്ട് കിട്ടും. അപ്പം നമ്മൾ കുറച്ച് നേരം അടിക്കണം. അടിച്ച് നമ്മൾ സാധാ അടിക്കണേലും വിട്ട് വേറൊരു സൗണ്ട് വരും. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടെന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് വെണ്ണയും മോരും ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അതിൽ നിന്ന് വെണ്ണനെ കൂടി എടുത്തിട്ട് നല്ലോണം ഐസും വെള്ളത്തിൽ കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞ് നല്ലോണം അമർത്തി പിഴിയല്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിലത്തെ മോരിൻ്റെ അംശങ്ങളൊക്കെ പോയിക്കോളും. എന്നിട്ട് നമ്മൾ തണുത്ത വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലോണം ഇപ്പം ഞാൻ ഈ ചെയ്യണ രീതിയിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മോരിൻ്റെ അംശമൊക്കെ പോകും കേട്ടോ. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നമ്മൾ ചെയ്യണം. അപ്പോൾ ശരിക്കും നല്ലത് പൊക്കോളും. അങ്ങനെ മോരിൻ്റെ അംശം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നെയ്യാക്കുമ്പോൾ അതിലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ പിള്ളേർക്ക് ചിലപ്പോൾ അത് പറ്റൂല. ഒരു പ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു, ആദ്യമായിട്ട് ചെയ്തപ്പോൾ. അപ്പോൾ എനിക്ക് പിന്നെ എനിക്ക് മനസ്സിലായത് ഇങ്ങനെ നല്ലോണം ആ മോരിൻ്റെ അംശം മൊത്തം കളഞ്ഞു കഴിഞ്ഞാൽ സ്മെല്ലുണ്ടാവില്ല. ഇപ്പം ഞാൻ ഉണ്ടാക്കണേൽ അങ്ങനത്തെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിന്നൊരു മൂന്നാലഞ്ച് പ്രാവശ്യം ഇതേ രീതിയിൽ തന്നെ ചെയ്തിട്ടാ. അപ്പം ഞാനിന്ന് ഫ്രൈ പാനിൽ വെച്ചിട്ടുണ്ട് നെയ്യ് ഉണ്ടാക്കണത്. അപ്പം ഈ വെണ്ണ നല്ലോണം കയ്യിലൊന്നും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിലത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പൊക്കോളൂ കേട്ടോ. അപ്പം ഞാനിന്ന് ഫ്രൈ പാനിൽ അത് ഇട്ട് കൊടുത്തു. ഞാനപ്പം അത് ഗ്യാസുമ്മ വെച്ചിട്ടാണ്. അപ്പം ഞാൻ തീ കുറച്ചിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ നല്ല ഗോൾഡൻ കളറായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീ കുറച്ചിട്ടിട്ട് തന്നെ ചെയ്യണതായിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ലത്. റെഡി ആയിട്ട് വരാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലോണം തിളച്ച് വന്നു. അപ്പം ഇനി ഇതിൻ്റെ പാലിൻ്റെ ആ വെള്ള വെള്ള കളറില്ലേ അത് മാറി ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ.
നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് അടിയിലേക്ക് ഇറക്കി വെച്ചു കേട്ടോ. അപ്പം നല്ലോണം ചൂടാറിയിട്ട് വേണം പിന്നെ ചില്ല് കുപ്പിയിലേക്ക് മാറ്റി ഒഴിച്ച് വെക്കാൻ. അപ്പോൾ അത് നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു അരിപ്പെടുത്തിട്ട് ഇതിൽ കൂടെ കേട്ടോ ഒഴിക്കണത്. അപ്പം നമ്മുടെ നെയ്യൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye.